വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് അവസരവാദം എന്ന് പറഞ്ഞത്. അത്രയേ ഉള്ളൂ. അത് നല്ല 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 പദമാണത്.
അല്ല, അവര് ഗോവിന്ദച്ചാമിയോടാണ് മാഷിനെ താരതമ്യപ്പെടുത്തിയത്.
അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത്ര മതി, അത്ര മതി.
മാഷ് നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഈ അവസരവാദം അടക്കമുള്ള കാര്യങ്ങളിൽ അല്ല, മാഷാണ് ഉദ്ദേശിച്ചത്.
ഞാൻ ഈ അവസരവാദം എന്ന് പറഞ്ഞാൽ എന്താ? അല്ല, ഞാൻ പറയുന്നത് നിങ്ങളല്ലേ പറയേണ്ടത്.
ആ, അതായത് രണ്ട് നിലപാട് സ്വീകരിക്കുന്ന നിലപാട്.
അതെന്തോ അത് അശ്ലീല, അത് അശ്ലീല.
അല്ല, അത് ശരിയോ തെറ്റല്ല.
അല്ല, ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, അവസരവാദം എന്ന് പറയുന്നത് അശ്ലീലമാണോ അല്ല അൺപാർലമെൻ്ററി ആണോ? എന്താ പറയുന്നത് നിങ്ങൾ?
ഈ അശ്ലീലം എന്നുള്ളതല്ല മാഷെ, മാഷ് അവസരവാദം ഉപയോഗിച്ചതിനെതിരെയാണ് അവര് മാഷ് അവസരവാദി എന്നാണ് പറയുന്നത്
അശ്ലീലം. ഞാൻ ചോദിച്ചു, ഞാൻ അവസരവാദം എന്ന് പറയുന്നത് അവസരവാദം അവർക്ക് എന്നെ അവസരവാദം എന്ന് പറയുകയും ചെയ്യാം, അവരവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിനെ പറയാനും പാടില്ല എന്നാണോ?
അവർ പ്രസ്താവനയിൽ. ആ ആ അപ്പൊ മാഷ് ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്.
പാടില്ല എന്നാ?
മാഷ് ഏതർത്ഥത്തിലാണ് ഉപയോഗിച്ചത്?
നിങ്ങൾ ഏതാ ഇത്?
ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നാണ്.
ആ ഏഷ്യാനെറ്റ് ന്യൂസ് എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
അല്ല, അവരൊരു പ്രസ്താവന വന്നു, അത് മാഷ് അല്ലല്ല, ഇല്ലില്ല, തലശ്ശേരി അതിരൂപ പ്രസ്താവന വന്നു, അതിൽ മാഷയാണ് രൂക്ഷമായി വിമർശിക്കുന്നത്.
നിങ്ങളൊരു വാർത്ത ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ
അതിലൊരു പ്രതികരണം തേടിയതാണ്.
എന്നെ വിമർശിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല. വിമർശിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. ഞങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞ കാര്യം ഒന്നും കൂടി ഞാൻ പറയാം, കുറേ കൂടെ അങ്ങോട്ട് എല്ലാവരോടും പറയുകയാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇത് ഇവിടെ മാത്രമല്ല, അതായത് ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ളവരാരാ? ഇവിടെ തന്നെ ജനിച്ച് വളർന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതല്ല എന്നാണ് അവർ പറയുന്നത്. പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ്. ഒന്ന് ക്രിസ്ത്യാനി, മറ്റൊന്ന് മുസ്ലിം. അപ്പോൾ ഇവർ രണ്ടാളും ആരല്ല? ഭാരതീയരല്ല. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ വ്യാഖ്യാനം, അവർ യൂറോപ്പിലാണ് അതിൻ്റെ ആശയ രൂപീകരണത്തിൻ്റെ കേന്ദ്രം, അതുകൊണ്ട് അവരും ഇവിടെയില്ല. അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാളെ കാണുകയാണ്. ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റ്. ഈ മൂന്നാളും ഇന്ത്യ വിടണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്. ഇപ്പോഴേ അവർ പ്രഖ്യാപിക്കാനൊന്നുമല്ല അവർ പറയുന്നത്, ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണ്. ആ ഹിന്ദു രാഷ്ട്രത്തിൽ ഈ മൂന്ന് ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം. അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലായ്മ ചെയ്യണം. ഇതാണ് അടിസ്ഥാനപരമായ RSSൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട്. ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കേക്ക് മുറിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല. അതാണ് അവസരവാദപരമായ സമീപനമായിട്ട് മാറുക. പമ്പ്ലാനി ഇതിനു മുമ്പും റബ്ബറിൻ്റെ പ്രശ്നം വന്നപ്പോൾ 300 റുപ്യ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. RSSും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അതല്ല. സംഘർഷത്തിൻ്റെ അടിസ്ഥാനം ഇവരിവിടെയുള്ളവരല്ല, ഇവർ പോണ്ടവരാണെന്നാണ്.
അങ്ങനെ പോകേണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എന്ന് അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഭരണവർഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു. മുസ്ലിങ്ങൾ
മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.